വാട്സപ്പിലൂടെ വന്നൊരു ചോദ്യമാണ്, എൻ്റെ മകളുടെ പിറന്നാൾ വരുന്ന ദിവസം അവൾക്ക് ആർത്തവകാലമാണ്. ക്ഷേത്രത്തിൽ അർച്ചനയും വഴിപാടുകളൊക്കെ കഴിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ പലരും പറയുന്നു കുട്ടിക്ക് പീരീഡ്സ് കാലമായതുകൊണ്ട് ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയൊന്നും കഴിപ്പിച്ചുകൂടാന്ന്. അത് കുട്ടിക്ക് വളരെയധികം മനപ്രയാസം ഉണ്ടാക്കുന്നു. ഇതിനൊരു മറുപടി തരാമോ എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ആർത്തവ കാലയളവിൽ അമ്പലത്തിൽ പ്രവേശിക്കാറില്ല. ഹൈന്ദവ ഒരു ആചരണ പദ്ധതി പ്രകാരം താന്ത്രികപരമായിട്ടുള്ള പൂജാ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ പ്രവേശിക്കാറില്ല. പക്ഷേ ഈ വ്യക്തിക്ക് ആ സമയത്ത് ഈശ്വര സാന്നിധ്യം വേണ്ടെന്നോ മറ്റോ ഇതിന് അർത്ഥമില്ല. അവർക്ക് ഈശ്വര സാന്നിധ്യം ഈ തൂണിലും തുരുമ്പിലും ഈ ജീവി വർഗങ്ങൾ എവിടെ സഹജീവിയായിട്ട് ജീവിക്കുന്ന എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഈശ്വര ചൈതന്യത്തിൻ്റെതായ ആ ഒരു അനുരണം നമുക്ക് വേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് നമുക്ക് ക്ഷേത്രത്തിൽ പോയി ഒരിക്കലും ARCHANA പുഷ്പാഞ്ജലികളൊന്നും മറ്റു വഴിപാടുകളൊന്നും നടത്താൻ പറ്റില്ല. പക്ഷെ മറ്റൊരാൾക്ക് വേണമെങ്കിൽ ഈ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ പോയി പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തുന്നത് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഈ സമയത്ത് ആ പെൺകുട്ടിക്ക് ആ പുഷ്പാഞ്ജലി ARCHANA പ്രസാദങ്ങളൊന്നും തൊടിയിക്കാൻ കൊടുക്കണ്ട എന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാകട്ടെ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാൽ നമുക്കൊരു പുലയോ വാലായ്മയോ ഉള്ള സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൽ പോയി അവർക്ക് ആ പുല വാലായ്മ നിൽക്കുന്ന ആൾക്കാർക്ക് ARCHANA വഴിപാടുകളൊന്നും നടത്താൻ പാടില്ലാത്തതാകുന്നു. അല്ലാതെ ആർത്തവകാലം എന്നുള്ളൊരു കാര്യം കൊണ്ട് അവർക്ക് ARCHANA ഒന്നും നടത്തണ്ട എന്നുള്ളതിൽ യാതൊരു അർത്ഥമില്ല. അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ അതൊരു അറിവ് കേടാണ് എന്ന് തന്നെ പറയാം. ആർത്തവകാലമുള്ളവർക്ക് ക്ഷേത്രത്തിൽ അവർക്ക് പോകാൻ പാടില്ല, അങ്ങനത്തെ പൂജാസ്ഥാനങ്ങളിൽ അവർ കയറാറില്ല എന്നതേ ഉള്ളൂ. വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല.